നമസ്കാരം. കൊല്ലത്ത് നിന്ന് ഒരു ദുരന്ത വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കേൾക്കുണ്ടായി. മകൾ അവൾക്കിഷ്ടമുള്ള ഒരു ജീവിതം തിരഞ്ഞെടുത്തതിനുള്ള പ്രതികാരമായി അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ്. മാത്രമല്ല, മരിക്കുന്നത് ഒരു പ്രതികാരമാവണമെന്ന് ആ അച്ഛനും അമ്മയും നിശ്ചയിച്ചുറപ്പിച്ചിട്ടാണ് മരിച്ചത്. ജീവിച്ചിരിക്കുന്ന മകൾക്കും അവൾ തിരഞ്ഞെടുത്ത ജീവിതത്തിലെ പങ്കാളിക്കും ഒരു തരത്തിലും സ്വൈര്യം കിട്ടരുത് എന്ന് തീരുമാനിച്ചുറച്ച ആ അച്ഛനും അമ്മയും കത്തെഴുതി വെച്ചു. മകളെ എൻ്റെ ബോഡി പോലും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കത്തെഴുതി വെച്ചു. അത്രമാത്രം പ്രതികാരമാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മകൾ മുന്നോട്ട് പോകാത്തതിൻ്റെ പ്രതികാരം സ്വന്തം ജീവിതം തന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ആ അച്ഛനും അമ്മയും സ്വീകരിക്കുന്ന, അതിനുവേണ്ടി ശ്രമിച്ച ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. നിങ്ങളൊക്കെ ആ വാർത്ത കേട്ടിട്ടുണ്ടാവും. കൊല്ലം പാവുമ്പ കാളിയം ചന്ത സ്വദേശി UNNIKRISHNA PILLA യും ഭാര്യ ബിന്ദുവുമാണ് ഇങ്ങനെ മരിച്ചത്. എന്തു വന്നാലും തങ്ങളുടെ മൃതദേഹം മകളെ കാണിക്കുക പോലും ചെയ്യരുത് എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചാണ് ഇരുവരും ജീവനൊടുക്കിയത് എന്ന് പോലീസ് പറഞ്ഞു. എന്നിട്ട് ആത്മഹത്യാക്കുറിപ്പൊക്കെ പുറത്തു വന്നിരുന്നു. ഇതാണ് വാർത്ത. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായി ഞാൻ ആലോചിച്ച് നോക്കി, ഒരു മരണം ഒരാൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ മരണത്തിലേക്കുള്ള വഴിയിൽ അവരൊരു ഉദ്ദേശം മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. ആ ഉദ്ദേശം സ്വന്തം മകളോടുള്ള പ്രതികാരമാണ്. പ്രതികാരം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള മരണങ്ങളാണ്, ആത്മഹത്യകളാണ് ലോകത്ത് ഉള്ളത്. ഒന്ന്, നമ്മൾ മരണം തിരഞ്ഞെടുക്കുന്നത് നിരാശ ബാധിച്ചിട്ടാണ് മരണം തിരഞ്ഞെടുക്കുക. മറ്റൊന്ന്, ഈ നിരാശയെ പ്രതികാരത്തിലേക്ക് മാറുകയും എൻ്റെ മരണം കൊണ്ട് മറ്റൊരാളുടെ കാര്യം കട്ടപ്പുകയാക്കണം എന്നുള്ള തീരുമാനം കൂടി എടുത്തുകൊണ്ടുള്ള ഒരു നീക്കം നടത്താറുണ്ട് ആൾക്കാർ. അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ പല കാരണങ്ങൾ കൊണ്ടാണ്. സാമൂഹ്യാവസ്ഥയോടുള്ള പൊരുത്തപ്പെടാനുള്ള വെമ്പൽ, അതായത് കൂട്ടത്തിലുള്ള ആളുകൾ എന്നെ ഒറ്റപ്പെടുത്തുമോ, എൻ്റെ മകൾ ഇപ്പോൾ ഇതാണെങ്കിൽ എൻ്റെ മകൾ എനിക്കിഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കുകയാണ്, എൻ്റെ സമൂഹത്തിന് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ എനിക്ക് ആ സമൂഹത്തിന് മുമ്പിൽ തലയുയർത്തി നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് മകളെക്കാളും പ്രാധാന്യം ഈ സമൂഹത്തിൻ്റെ സദാചാര കാഴ്ചപ്പാടിൻ്റെ ഒപ്പമാണ് എന്നുള്ളത് കൊണ്ട് ആ മകളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ആളുകളുമുണ്ട്. അങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള ഈ ആത്മഹത്യ ശൈലി അല്ലെങ്കിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്ന വഴികൾ, കാരണങ്ങൾ ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴാണ് ഈ കൊല്ലത്ത് നിന്നുള്ള വാർത്ത വരുന്നത്. ഈ മരണാനന്തരം എന്താണ് ലോകത്ത് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു യുവതിയും യുവാവും ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിലുള്ള അച്ഛൻ്റെയും അമ്മയുടെയും കാഴ്ചപ്പാട് എന്തായിരിക്കണം എന്ന് നമ്മുടെ സമൂഹം, പരിഷ്കൃത സമൂഹം പലപ്പോഴും ചർച്ച ചെയ്യാറുള്ളതാണ്. എന്നാൽ സദാചാര ബോധത്തിൻ്റെയും ജാതി മത മേധാവിത്വത്തിൻ്റെയും ഒക്കെ കാഴ്ചപ്പാടിൽ ആളുകൾ പലപ്പോഴും അങ്ങനെ പറയുന്നതല്ലാതെ അത് സ്വീകരിക്കാൻ മെനക്കെടാറില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എന്നിട്ടും ഈ ബോധത്തിൻ്റെ ഇടയിലും മകൾ അങ്ങനെയൊരു സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ അതിന് എതിരായി നിൽക്കുക അല്ലെങ്കിൽ അതങ്ങ് തള്ളിക്കളയുക എന്നുള്ളതിനപ്പുറത്ത് ഞാൻ മരിച്ചായാലും അവരുടെ ജീവിതം മരണകാലം വരെ സ്വൈര്യക്കേട് അനുഭവിക്കണം എന്നുള്ള കാഴ്ചപ്പാടോടെ മരിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ആത്മഹത്യാക്കുറിപ്പിലടക്കം അതാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ കൊല്ലത്തെ ആത്മഹത്യക്ക് പിന്നിൽ, ഈ UNNIKRISHNA PILLA യും ഭാര്യയും മരിക്കുന്നതിൻ്റെ പിന്നിൽ മകൾ തിരഞ്ഞെടുത്ത ജീവിത പങ്കാളിയുടെ ഐഡൻറ്റിറ്റി കൂടി ഉണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുതയായി ഇപ്പോൾ പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലെ പല തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകളിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതിലൊന്ന്, എസ് മൃദുലാദേവി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളെ സമീപിക്കുമ്പം നമുക്കൊരു അവ്യക്തത സ്വാഭാവികമായും വരാറുണ്ട്. ചിലപ്പോൾ ചില അസ്വസ്ഥതയുണ്ടാകും. ഒരച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് കാരണമായില്ലേ അവർ എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവും. അതിൽ നമുക്ക് ആരുടെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു സന്ധി ഘട്ടത്തിൽ നമ്മളെത്തും. അല്ലെങ്കിൽ തിരിച്ചാവാം, എന്നാലും അവരെന്ത് ചെയ്ത്താണ് ചെയ്തത്, സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും വർത്തമാനം കേട്ടില്ലല്ലോ എന്നൊക്കെയുള്ള തോന്നലുണ്ടാകും. യഥാർത്ഥത്തിൽ സമൂഹം മുന്നോട്ട് സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്ന പല പ്രതിസന്ധികളിൽ ഒന്നായി ഇതിനെ കാണാം. അവിടെ കാഴ്ചപ്പാടിൽ വ്യക്തത ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചു പോയാൽ നമ്മുടെ കാഴ്ചപ്പാടിൽ വ്യക്തതയുണ്ടാവും. എസ് മൃദുലാദേവിയുടെ നിലപാട് നമ്മുടെ കാഴ്ചപ്പാടിനെ ഒന്നുകൂടിയും വ്യക്തമാക്കുന്നതിനുള്ള സഹായകരമാകുന്ന ഒരു പോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് വായിക്കാം. കൊല്ലത്ത് നടന്ന കൂട്ട ജാതി ആത്മഹത്യയിലെ മാതാപിതാക്കൾക്ക് വേണ്ടി കേരളം കണ്ണീരൊഴുക്കുന്നു. നായറായ പെൺകുട്ടി പുലയ യുവാവിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. മാതാപിതാക്കൾ അതിനെ ശക്തിയുക്തം എതിർത്തു. വീട്ടുകാർ വിവാഹം നടത്തിക്കൊടുത്തില്ല. മകൾ ആ യുവാവിനൊപ്പം പോയി ജീവിതം ആരംഭിച്ചു. രണ്ടാം ദിവസം മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യാക്കുറിപ്പിൽ യുവാവിനൊപ്പം പോയ വ്യക്തിയെ ഈ മൃതദേഹങ്ങൾ കാണിക്കരുത് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. മകൾ എന്ന സ്ഥാനം അവർ എടുത്തെറിഞ്ഞു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ പെൺകുട്ടി പോലീസ് പ്രൊട്ടക്ഷനിൽ വന്ന് അച്ഛനെയും അമ്മയെയും കണ്ടു. ലാളിച്ചു വളർത്തിയ മകൾ മറ്റൊരുത്തനൊപ്പം മാതാപിതാക്കളെ മറന്നു പോയതിനല്ല ജാതി കേരളമേ ആ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തത്. മകൾ പോയത് ഒരു പുലയൻ്റെ ഒപ്പം ആയതിനാലാണ്. മകൾ പ്രണയിച്ചതൊരു നായരെയോ നമ്പൂതിരിയെയോ ആയിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒളിച്ചോടേണ്ടി വരില്ലായിരുന്നു. ഇന്ന് ആ മാതാപിതാക്കൾ ഇവിടെ ജീവിച്ചിരുന്നേനെ. മകളുടെ പോക്കൊരു പുലയൻ്റെ ഒപ്പമായതാണ് അവർക്ക് ബുദ്ധിമുട്ടായത്. മകൾ കുലവിഹീനനായ ഒരുവനൊപ്പം ജീവിക്കുകയും അതിൽ സന്തതി ഉണ്ടാവുകയും ചെയ്താൽ അതിനെ ആ കുടുംബത്തിലേക്ക് ഏറ്റെടുക്കേണ്ടി വരും. മാതാപിതാക്കളുടെ സ്വത്തിന് ഒരു പുലയ ബീജത്തിനെ കൂടി അവകാശിയാക്കേണ്ടി വരും. ജാതിയെ ഇവിടെ നിലനിർത്തുന്നത് സഗോത്ര വിവാഹങ്ങൾ ആണ്. സ്ത്രീകൾ ഏത് ജാതിയിൽപ്പെട്ടവരുമായി ഇണചേർന്നാണ് അടുത്ത തലമുറയെ ജനിപ്പിക്കേണ്ടത് എന്ന് സഗോത്ര വിവാഹങ്ങൾ തീരുമാനിക്കുന്നു. അതിനെ മറികടന്നുകൊണ്ട് ഏതെങ്കിലും പെൺകുട്ടി വിവാഹം ചെയ്താൽ സഗോത്ര വിവാഹ വക്താക്കൾ ആ വിവാഹത്തെ അവരുടെ പ്രബലത കൊണ്ട് എതിർക്കുന്നു. ദളിത് ആദിവാസി വിഭാഗക്കാരെ അല്ല വിവാഹം കഴിക്കുന്നത് എങ്കിൽ ഒരു പരിധിവരെ അവർ ചിലപ്പോൾ ക്ഷമിച്ചു എന്ന് വരും.
ദളിത് വിഭാഗക്കാരാണ് മരുമക്കൾ ആകുന്നത് എങ്കിൽ അവരുടെ മകൾ ഇണചേരുന്നത് അശുദ്ധ ബീജവുമായാണ് എന്ന മനുസ്മൃതി നിയമത്തിൽ നിന്നുകൊണ്ട് മാതാപിതാക്കൾ അതിനെ എതിർക്കുന്നു. അവർ യുവാവിനെ കൊന്നുകളയുന്നു, അല്ലെങ്കിൽ ഊരുവിലക്കുന്നു. കോട്ടയത്തെ കെവിൻ വധം, പാലക്കാട് തേങ്കുറിശ്ശിയിലെ അനീഷ് വധം ഒക്കെ ഇങ്ങനെയുള്ള വംശശുദ്ധിവാദത്തിൽ നിന്ന് ഉണ്ടായതാണ്. എന്നാൽ മലപ്പുറം അരീക്കോട് ആതിരയുടെ പിതാവ് SC വിഭാഗക്കാരനായ പട്ടാളക്കാരനായ യുവാവ് മരുമകനാകുന്നത് ഭയന്ന് സ്വന്തം മകളെ തന്നെ കുത്തിക്കൊലപ്പെടുത്തി. എന്നാൽ ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൊല്ലത്തെ മാതാപിതാക്കൾ ചെയ്തത് അവർ തന്നെ അവരെ ഇല്ലാതാക്കി എന്നതാണ്. മകൾ ചെയ്തത് ഒരു കുഞ്ഞും ചെയ്യാൻ പാടില്ലാത്ത എന്തോ മഹാപാതകമാണ് എന്നുള്ള രീതിയിൽ ജനത്തെ ചിന്തിപ്പിക്കാൻ ആ ആത്മഹത്യക്ക് സാധിച്ചു. ജാതി വ്യവസ്ഥയുടെ ഇരയാകുന്നത് കൊണ്ടാണ് മകളുടെ പങ്കാളി പൊതുസമൂഹത്തിന് സ്വീകാര്യനാവാതെ പോകുന്നത്. യഥാർത്ഥത്തിൽ ആ യുവാവാണ് ഇവിടുത്തെ ഇര. ഇരയെ കുറ്റവാളിയായി ചിത്രീകരിക്കുന്നതാണ് മനുസ്മൃതിയുടെ നീതി. യഥാർത്ഥ കുറ്റവാളിയെ സേഫായി നിർത്തിയിട്ട് ഇരയെ പട്ടിയെപ്പോലെ ഓടിക്കുവാൻ പാകത്തിന് നമ്മുടെ മനസ്സിനെ സജ്ജമാക്കുവാൻ ജാതി വ്യവസ്ഥയ്ക്ക് സാധിക്കും. അതിന് പാകമായ ഉടുപ്പാണ് ഈ ജാതി ദുരഭിമാന ആത്മഹത്യ വഴിയൊരുക്കിയിരിക്കുന്നത്. ആ മരണത്തെ ന്യായീകരിക്കുന്ന നാട്ടുകാരുടെ വീഡിയോ ദൃശ്യങ്ങൾ കാണുക. ഒറ്റ മകളാണ്. മകളോടുള്ള സ്നേഹം കൊണ്ട് രണ്ടാമതൊരു കുട്ടിക്ക് വേണ്ടി ആ മാതാപിതാക്കൾ ശ്രമിച്ചില്ല. മകൾക്കുള്ള സ്നേഹം പങ്കുവയ്ക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അച്ഛൻ ഡയാലിസിസ് രോഗിയായിരുന്നു. ആ അച്ഛൻ മകൾക്ക് വേണ്ടി എല്ലാം നൽകി, ഉന്നത വിദ്യാഭ്യാസം നൽകി. അച്ഛനും അമ്മയും രാജകുമാരിയെപ്പോലെ വളർത്തി. എന്നിട്ടും ആ മകൾ ഈ പണി കാണിച്ചു. ഒരു മകൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് ആ മാതാപിതാക്കൾ നൽകിയത്. ഇനി ഒരു മക്കളും ഒരു മാതാപിതാക്കളോടും ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ നാട്ടുകാരുടെ പദം പറച്ചിൽ. നമ്മുടെ മനസ്സിനെയും കുറ്റകൃത്യത്തിനൊപ്പം സഞ്ചരിക്കുവാൻ പാകപ്പെടുത്തുന്ന വീക്ഷണമാണ് അവരവതരിപ്പിക്കുന്നത്. അതാണ് ജാതി സങ്കീർണത. അക്കാദമിക്കുകൾ, ഗവേഷകർ, പ്രൊഫസർ, സിനിമാ താരങ്ങൾ, ഡോക്ടർ, എഡ്യൂക്കേഷനിസ്റ്റ്, സ്പോർട്സ് താരങ്ങൾ, ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സ് അംഗങ്ങൾ, കവികൾ, ചിന്തകർ, എഴുത്തുകാർ, മോഡലുകൾ എന്നിങ്ങനെ ഏതു മേഖലയിലാണ് പുലയൻ എത്തിപ്പെടാത്തത്? ഇന്ന് ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് നിന്നും പുലയരുടെ സഹായം സ്വീകരിക്കാതെ ഒരു വിദ്യാർത്ഥിയും അവിടെ പഠിച്ചിറങ്ങില്ല. അപ്പോഴൊന്നും ഒരു മാതാപിതാക്കൾക്കും അവിടെ ആത്മഹത്യ ചെയ്യണ്ട. ഇവിടെ കാര്യം നടക്കുവാൻ അവരുടെയൊക്കെ സഹായം വേണം താനും. എന്നാൽ മകളൊരു പുലയൻ്റെ ഒപ്പം ജീവിച്ചാൽ അവരുടെ കുലത്തിൻ്റെ വംശശുദ്ധി നഷ്ടപ്പെടും. അതിനാണ് ജാതി മലയാളി ആത്മഹത്യയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. ആ ആത്മഹത്യയെ ന്യായീകരിക്കുമ്പോൾ ഞാൻ ഇന്ത്യയുടെ കൊടിയ വിപത്തായ ജാതിയെ നോർമലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച ഒന്നിച്ചുള്ള ജീവിതം തിരഞ്ഞെടുത്ത ആ യുവാവിനും യുവതിക്കുമൊപ്പമാണ് ഞാൻ. ഇപ്പോൾ അവരെ കല്ലെറിയുന്നത് ജാതിവാദികളാണ്. അച്ഛൻ, അമ്മ, രോഗി തുടങ്ങിയ ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് മനുസ്മൃതിയുടെ പ്രൊഡക്റ്റുകളാണ്. സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ആ മാതാപിതാക്കൾ മകളുടെ ഇഷ്ടത്തിനൊപ്പം നിന്നേനെ. മാതാപിതാക്കൾക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്ത ബന്ധം ആ മകൾ സ്വീകരിച്ചതുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തതത്രേ. ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്ത ആ ബന്ധത്തിൻ്റെ പേരാണ് ജാതി. സ്വയം പീഡിപ്പിച്ചു കൊന്നുകൊണ്ട് രണ്ട് ജീവിതങ്ങൾ മനസമാധാനത്തോടെ ജീവിക്കാതിരിക്കുവാനുള്ള വഴിയൊരുക്കിയാണ് സ്നേഹനിധികളായ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തത്. ഞങ്ങൾ മരിച്ചാൽ ജനം നിന്നെയും നിന്റെ പങ്കാളിയെയും കുറ്റബോധത്തിൽ എറിഞ്ഞ് ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കും എന്നുള്ള ദുഷ്ടത മരണം വഴി അവർ കാണിച്ചു കൊടുത്തു. അതാണ് ക്രൈം. അല്ലാതെ ആ യുവാവും യുവതിയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. സാംസ്കാരികമായി ഹൃദയവിശാലത നേടാത്ത ജാതി മലയാളി നിങ്ങൾക്കെതിരെ നിൽക്കും. എങ്കിലും വിശാല ഹൃദയരായ കുറേ മലയാളികൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇപ്പോഴത്തെ ഈ ഒറ്റപ്പെടൽ മാറും. ജീവിച്ചു കയറുക സുഹൃത്തുക്കളെ, കൂടെയുണ്ട് എന്നാണ് മൃദുലാദേവി പറയുന്നത്. ജീവിച്ച് മുന്നോട്ടു പോകാൻ അവർക്ക് കെൽപ്പുണ്ടാകട്ടെ. സ്വന്തം അച്ഛനും അമ്മയും ചെയ്ത ആ പ്രതികാരത്തിൻ്റെ തീരാ കളങ്കമേൽപ്പിക്കാൻ ജീവിതകാലം മുഴുവൻ ദുരിതത്തിലൂടെ ആറാടി നടക്കുന്നത് സ്വപ്നം കണ്ട് ആ അച്ഛനും അമ്മയും തിരഞ്ഞെടുത്ത അവരുടെ മരണത്തിൻ്റെ പ്രതികാരത്തിൻ്റെ വഴി പരാജയപ്പെടട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക. മറ്റൊരു കാർത്തിക് ശശി എഴുതിയ ഒരു കുറിപ്പ് കൂടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ദുരഭിമാന കൊല കേട്ട് ശീലമായ മലയാളിക്ക് മുമ്പിൽ അടുത്തത് ദുരഭിമാന ആത്മഹത്യ. ഏത് പുരോഗമനത്തിൻ്റെ ഉടുപ്പെടുത്തണിഞ്ഞാലും അവർ നമ്മളെക്കാൾ കുറഞ്ഞവരാണ് എന്ന് വീട്ടിൻ്റെ ചുവരുകൾക്കുള്ളിൽ പറഞ്ഞു ശീലിച്ചവർക്ക് ഒരിക്കലും ജാതിബോധത്തിൽ നിന്ന് പുറത്തിറങ്ങാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ കാലത്തും പറയുന്നത് നമ്പൂതിരി മുതൽ നായാടി വരെ എന്നത് വെറും കോമഡി മാത്രമാണ് എന്ന്. നായർ സമുദായക്കാരായ തങ്ങളുടെ കുട്ടിയെ പുലയൻ പ്രേമിച്ചാൽ അത് സഹിക്കാൻ പറ്റില്ല എന്നത് ഒരു വലിയ കൂട്ടം മനുഷ്യർക്കിടയിൽ ആഴ്ന്നിറങ്ങിയ ബോധമാണ്. മുടി നീട്ടി വളർത്തിയ, താടി നീട്ടി വളർത്തിയ സന്തോഷ് മാധവൻ വെളുത്തവനും ഉന്നത കുലജാതനുമായതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ചെയ്യുമോ എന്ന് പലരും അന്ന് അതിശയിച്ചത്. അയാൾക്കെതിരെ പോലീസ് ആക്രോശിച്ച വാർത്ത നമ്മളെങ്ങും കേൾക്കാതെ പോയത്. മുടി നീട്ടി വളർത്തിയ വിനായകൻ ദളിതനായിരുന്നു, അവൻ കറുത്തതായിരുന്നു, മധുവും അങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ട് ഒരാളെ പോലീസും മറ്റേയാളെ നാട്ടുകാരും തല്ലിക്കൊന്നു. ഇപ്പോഴും സ്വന്തം വീട്ടിൻ്റെ പടിക്ക് മുകളിൽ കയറാത്ത പുരോഗമനവും പേറിയാണ് ഒരു വലിയ വിഭാഗം മലയാളികൾ ജീവിക്കുന്നത്. മകൾ താഴ്ന്ന ജാതിക്കാരനെ പ്രണയിച്ചതുകൊണ്ട് മകളെ കൊന്ന, അല്ലെങ്കിൽ മകൾ പ്രേമിച്ചവനെ കൊന്ന ധാരാളം കഥകൾ കേട്ട കേരളത്തിൽ സ്വയം കൊന്നവർ അയ്യോ എന്ന സഹതാപമാണ് ഇപ്പോൾ നേടിയെടുത്തത്. രണ്ട് മനുഷ്യരുടെ മരണം അങ്ങേയറ്റം വേദനിപ്പിക്കുന്നു, അപ്പോഴും കാരണം ലജ്ജിപ്പിക്കുന്നു എന്ന് പറയാതെ വയ്യ. ആത്മഹത്യ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച ആ ബോധം അവരുടേത് മാത്രമല്ല, ഈ സമൂഹത്തിൻ്റെ കൂടിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം. ആ ബോധങ്ങളുടെ മതിലുകൾ പൊളിക്കപ്പെടണം. അപ്പോഴും അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നത് ചോദ്യമാണ്. നമ്പൂതിരി അച്ചാർ വിൽക്കപ്പെടുന്ന പോലെ ബ്രാഹ്മിൻസ് പുട്ടുപൊടിയും കറിക്കൂട്ടുകളും വിറ്റഴിക്കുന്നത് പോലെ നാട്ടിൽ പലയിടത്തും നായരേട്ടൻ്റെ കടയുള്ളതുപോലെ പുലയനും പറയനും ഒന്നും പേര് വെച്ച ഉൽപ്പന്നങ്ങൾ ഇറക്കാതെ പോകുന്നത് എന്തെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഒന്നുമില്ലെങ്കിൽ ഒരു ഈഴവ അച്ചാറെങ്കിലും നടക്കില്ല എങ്കിൽ നമുക്കെന്തോ പ്രശ്നം ഉണ്ടെന്ന് തന്നെയല്ലേ എന്നാണ് കാർത്തിക് ശശി പറയുന്നത്. ഈ രണ്ട് മരണങ്ങൾക്ക് ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ മുഴുക്കെ പ്രചരിക്കുന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായുള്ള ആകുലതയിൽ നിന്നാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചത്. അതിന് പറ്റിയ രണ്ട് കാഴ്ചപ്പാടുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഒന്നുകിൽ ആ കുട്ടികളുടെ ജീവിതം അവരുടെ പ്രതികാരത്തിൽ, അവരുടെ മരണത്തിൽ അലിഞ്ഞു തീരണം എന്നാഗ്രഹിക്കുന്ന സാമൂഹ്യ ബോധം ആണ് പ്രശ്നം. അപ്പോഴാണ് ആ സാമൂഹ്യ ബോധം എങ്ങനെ രൂപപ്പെട്ടു എന്ന് വിചാരിച്ചത്. UNNIKRISHNA PILLA യുടെ മകൾ ജീവിക്കാൻ തിരഞ്ഞെടുത്തത് ഒരു പുലയ യുവാവിനെയാണ് എന്നുള്ള വസ്തുതയാണ് ആ നാട്ടുകാരുടേതായി പുറത്തു വന്ന വീഡിയോയിൽ പറയുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത, ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ബന്ധം. അതിനെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ജാതിബോധം, ജാതി കാഴ്ച എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേർ മരിക്കുന്നത് തനിക്ക് അതൊരു കാലത്തും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ട് തന്നെയാണ്. ഒരർത്ഥത്തിൽ ഉത്തരേന്ത്യയിലൊക്കെ കണ്ടിരുന്നത് പോലെ ദുരഭിമാന കൊലപാതകങ്ങളുടെ വഴിയിലൂടെ സഞ്ചരിച്ചേനെ ഇവർ ആ നാട്ടിലായിരുന്നെങ്കിൽ എന്നുള്ള കാഴ്ചപ്പാടാണ് കാർത്തിക് ശശിയൊക്കെ പങ്കുവെക്കുന്നത്. മൃദുലാദേവി പറഞ്ഞതുപോലെ കേരളത്തിലായതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ അവർ സ്വീകരിച്ചിരിക്കുന്നത് സ്വന്തം മരണം, അതും ഒരർത്ഥത്തിൽ കൊലപാതകം തന്നെയാണ്, അങ്ങനെയുള്ള വഴിയാണ്. ആ ജാതി ബോധത്തിൽ നിന്ന് ഉയരെടുത്ത ദുരഭിമാന ആത്മഹത്യയാണ് കൊല്ലത്ത് ഉണ്ടായത്. ആ കാഴ്ചപ്പാടിൽ നിന്ന് മുക്തമാകുന്ന ആരോഗ്യകരമായ മാനസികാവസ്ഥയിലേക്ക് ആളുകളെ വളർത്തിയെടുക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥയാണ് നമുക്ക് ആവശ്യം. അതിന് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ മനുഷ്യവിരുദ്ധ കാഴ്ചപ്പാട് കൊണ്ട് പറ്റില്ല. വേദകാല മതബോധം പോലെ, ബ്രാഹ്മണ മതബോധം പോലെ ഇപ്പോഴും അത് പേറിക്കൊണ്ട് നടക്കുന്ന, ഭാരം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ വീണ്ടും ഇതുപോലെ പുറത്തു വന്നുകൂടായികയില്ല. അതിനനുസരിച്ച സാമൂഹ്യാവസ്ഥ സൃഷ്ടിക്കുന്നതിന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗമൊന്നും കാണുന്നില്ല. നന്ദി, നമസ്കാരം.